ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് bun dosa. ബണ്ണ് പോലെ ഇരിക്കുന്ന ചെറിയ സോഫ്റ്റായിട്ടുള്ള ദോശ. ഈ കടുക് വറുക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ പാത്രമുണ്ടല്ലോ, നല്ല കുഴിയുള്ള പാത്രം, സ്റ്റൗവിൻ്റെ മുകളിൽ കാണിച്ച ഉള്ളി കടുക് വറുക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലത്തെ നല്ല കുഴിയുള്ള ചെറിയ പാത്രത്തിൽ ഈ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പാത്രത്തിൻ്റെ ഷേപ്പിൽ നല്ല ബണ്ണ് പോലെ അതിൽ പൊങ്ങി വരും. ഞാൻ ഈ ദോശ ഉണ്ടാക്കിയത് ഒരു ചെറിയ പാനിലാണ്. Welcome back to a new video. Today we gonna make bun dosa. Bun dosa is very soft like bun and it is very delicious. So let's see how to make bun dosa. നമ്മൾ bun dosa ഉണ്ടാക്കുന്ന റവ കൊണ്ടാണ്. ഒരു കപ്പ് റവ എടുത്ത് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അധികം ക്വാണ്ടിറ്റി വേണമെങ്കിൽ അതനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ നമ്മുടെ തൈരെടുത്ത അതേ പാത്രത്തിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. നമ്മൾ ദോശമാവിൻ്റെ പരുവത്തിനാണ് ഈ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. നമുക്കിനി ഈ മിക്സിയിലിട്ട് ഇത് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് കണ്ടോ, അധികം വെള്ളമാക്കാതെ ഈ പരുവത്തിന് മാവ് ശരിയാക്കിയെടുക്കണം. ഇത് പകുതി സവാള ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറ് പച്ചമുളക്, ഒരു തണ്ട് കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് സവാള ഉള്ളിയുടെ സ്ഥാനത്ത് ചെറിയ ഉള്ളി ഉപയോഗിക്കാവുന്നതാണ്. അന്നേരം ഇച്ചിരി കൂടെ അധികം ടേസ്റ്റ് കിട്ടും. അതുകൊണ്ട് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതും ഇടാവുന്നതാണ്. നമ്മുടെ ഉള്ളി, ഇഞ്ചിയും പച്ചമുളകും കൂടെ ഈ പാനിൽ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം രണ്ട് ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. നമ്മുടെ മറ്റേ പാത്രത്തിന് ഇച്ചിരി വലിപ്പം കുറഞ്ഞ കാരണം ആ പാനിലുണ്ടായിരുന്ന ഉഴുന്നും എണ്ണയും കൂടെ കൂടി ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റിയെടുത്തു. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ് അതിനു മുമ്പ് അതിലിട്ട് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്തിരുന്നു. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി കിട്ടി. ഇനി നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതൊരു thirty to forty five second ഒന്ന് വഴറ്റിയെടുക്കാം.
ഇത് റെഡിയായി. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ ഈ വഴറ്റിയെടുത്ത ഉള്ളി, ഇഞ്ചിയും പച്ചമുളകും ഈ കരിവേപ്പിലയും കൂടെ കൂടി നമ്മളുണ്ടാക്കി വച്ചിരിക്കുന്ന മാവിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മാവിന് ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടെ കൂടി ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ബൺ ദോശയ്ക്കുള്ള മാവ് റെഡിയായി. ഇനി bun dosa ചുട്ടെടുക്കാം. ഞാനിതുണ്ടാക്കാൻ പോകുന്ന ഈ ചെറിയ പാനിലാണ്. ഇത് ഞാൻ കടുക് വറുക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ പാനാണ്. ഇത് ഈ കടുക് വറുക്കാനൊക്കെ ഉപയോഗിക്കുന്ന നല്ല കുഴിയുള്ള ചെറിയ പാത്രമില്ലേ, അതിനകത്തുണ്ടാക്കി കഴിഞ്ഞാൽ ബണ്ണ് പോലെ പൊങ്ങി വരും. ഈ പാനിലോട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി ഇതിലേക്ക് നമുക്കൊരു രണ്ടര തവി മാവ് ഒഴിച്ച് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ചുട്ടെടുക്കാം. ഇത് കണ്ടോ, ഇത് ഒരു സൈഡ് വെന്തു. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ bun dosa നന്നായി വന്നിട്ടുണ്ട്. ഈ മറിച്ചിട്ട സൈഡ് ലോ ഫ്ലെയിമിൽ ഒരു ഒന്നര മിനിറ്റ് വയ്ക്കുമ്പോൾ ആ സൈഡും റെഡിയാവും. അന്നേരം നമ്മുടെ ദോശ നമുക്കെടുക്കാം. നമ്മുടെ bun dosa റെഡിയായി. ഇതുപോണം തന്നെ ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം. നമ്മുടെ രണ്ടാമത്തെ ദോശയും റെഡിയായി. നമ്മുടെ ദോശയെല്ലാം നമ്മൾ ചുട്ടെടുത്തു. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി രുചിയിൽ നമ്മുടെ ദോശ കിട്ടി. ഇത് ഒരെണ്ണം എടുത്ത് നമുക്ക് മുറിച്ച് നോക്കാം.
ഇത് കണ്ടോ, എന്ത് നന്നായിട്ട് നല്ല സോഫ്റ്റായി കിട്ടി. നമ്മുടെ അടിപൊളി രുചിയുള്ള bun dosa റെഡിയായി. ഇത് ചെറിയ സൈസായ കാരണം കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അതോണം തന്നെ കുട്ടികൾ വേസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല ചെറുതായ കാരണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Our bun dosa is ready. It is really very delicious. If you like my video, please don't forget to subscribe my channel. Please like and comment. Thank you for watching. See you soon with another video. ഇനിയൊരു പുതിയ വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.